മലയാളികൾക്കിടയിൽ വലിയ ശ്രദ്ധ നേടിയ ഒരു റിയാലിറ്റി ഷോയാണ് അമൃത ടിവിയിലെ super ammayum makalum. ഷോയുടെ grand finale കഴിഞ്ഞിട്ട് കുറച്ചു ദിവസമേ ആയിട്ടുള്ളൂ. ഓസ്ട്രേലിയയിലെ മെൽബൺ മലയാളികളായ വിദ്യാ വിനുവും മകൾ വേദിക നായരുമായിരുന്നു വിജയികൾ. എന്നാൽ ഇപ്പോഴിതാ grand finale വേദിയിൽ നടന്ന പരിപാടിയുടെ നിറം കെടുത്തിയ ഒരു സംഭവത്തിന്റെ വീഡിയോയാണ് ചർച്ചയാകുന്നത്. ഫിനാലെ വേദിയിൽ ശ്വേതാ മേനോനെ ഞെട്ടിച്ച സംഭവങ്ങളെന്നും പറഞ്ഞ് അമൃത ടിവിയുടെ ഓൺലൈനിലാണ് 3 ദിവസം മുൻപ് വീഡിയോ അപ്ലോഡ് ചെയ്തത്. ഷോയിൽ 5ാം സ്ഥാനം നേടിയ ഷീന സന്തോഷിനും മകൾ ശൈത്യ സന്തോഷിനും പുരസ്കാരം നൽകുമ്പോൾ അവർ സമ്മാനം നിരസിക്കുന്നതാണ് വീഡിയോയിലുള്ളത്. കൂടാതെ അവർ വേദിയിൽ നിന്ന് ഇറങ്ങി പോകുന്നുമുണ്ട്. നടി ശ്വേതാ മേനോനായിരുന്നു ഇരുവർക്കും പുരസ്കാരം നൽകിയത്. മത്സരാർത്ഥികളുടെ പെരുമാറ്റത്തിൽ കടുത്ത അതൃപ്തിയും നിരാശയുമാണ് ശ്വേത പ്രകടിപ്പിച്ചത്. സംഭവം പറയാം. ഫൈനൽ ഫൈവിലെത്തിയ മത്സരാർത്ഥികളെ എല്ലാം വേദിയിൽ കാണാം. തുടർന്നാണ് ശ്വേത 5ാം സ്ഥാനക്കാരെ പ്രഖ്യാപിക്കുന്നത്. എന്നാൽ യാതൊരു സന്തോഷവും ഈ സമയത്ത് ഷീനയും ശൈത്യവും പ്രകടിപ്പിച്ചില്ല. തുടർന്ന് തങ്ങൾക്ക് പുരസ്കാരം വേണ്ടെന്ന് പറഞ്ഞ് ഇരുവരും വേദിയിൽ നിന്നും ഇറങ്ങിപ്പോകുകയായിരുന്നു. ഇരുവരുടെയും പെരുമാറ്റം കണ്ട് സ്തബ്ധരായി നിൽക്കുന്ന അവതാരകയായ സ്വാസികയും വിധികർത്താക്കളായ ശ്വേതയും സംവിധായകൻ ലാൽ ജോസിനെയും വീഡിയോയിൽ കാണാം. വിഷമത്തോടെയാണ് ശ്വേത പ്രതികരിച്ചത്. പെർഫോമൻസ് ബേസിലാണ് വിജയികളെ നിശ്ചയിച്ചിരിക്കുന്നത്. ഒരു artist എന്ന നിലയിൽ നമുക്കൊരു വേദി കിട്ടുമ്പോൾ അതിൻ്റേതായൊരു ബഹുമാനം കാണിക്കണം. അതാണ് എന്നെ പഠിപ്പിച്ചിരിക്കുന്നത്. artist എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത് ചാൻസ്, ടൈം, അവസരങ്ങൾ എന്നിവ എല്ലാവർക്കും കിട്ടുന്നതല്ല. ദയവ് ചെയ്ത് ഇങ്ങനെ ചെയ്യരുത്. നമ്മൾ ഏറ്റവുമധികം സപ്പോർട്ട് ചെയ്തിട്ടുള്ളത് നമ്മുടെ മത്സരാർത്ഥികളെയാണ്. അവരുടെ പോരായ്മകളും നല്ല വശവും കണ്ടിട്ടാണ്. ഒരു പ്രേക്ഷക എന്ന നിലയിൽ ഞാൻ പറയുകയാണ്, ഞാൻ കൺഫ്യൂസ്ഡ് ആണ്. ഷീന ചേച്ചി, ശൈത്യ ഒരു artist എന്ന നിലയിൽ എന്നെ വളരെയധികം ഇത് വേദനിപ്പിച്ചിട്ടുണ്ട് എന്നായിരുന്നു ശ്വേതയുടെ വാക്കുകൾ. ഞങ്ങൾ ശരിക്കും ഷോക്കായിരിക്കുകയാണ് എന്നാണ് അവതാരകയായ swaasika പറഞ്ഞത്. ഈ ഒരു സ്റ്റേജിനോട് ബഹുമാനമില്ലാതെ പെരുമാറിയത് ശരിയായില്ലെന്ന് ലാൽ ജോസും പ്രതികരിച്ചു. ഞാനൊരു റിയാലിറ്റി ഷോയിലെ ജഡ്ജായിരുന്നു. 16 മത്സരാർത്ഥികൾ അതിലുണ്ടായിരുന്നു. അവരോടൊക്കെ ഞാൻ പറയുന്നത് വേദിയിലെ പെർഫോമൻസ് എന്നത് നിങ്ങളുടെ കഴിവിന്റെ അവസാനമല്ലെന്നാണ്, laljose പറഞ്ഞു.